ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മികാൽ സ്റ്റാർ പറഞ്ഞ കാര്യമാണ്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 100 ആണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സുഖമായിട്ട് വിജയിക്കേണ്ട ഒരു കളിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് കളഞ്ഞു എന്ന് തന്നെ പറയണം. അതായത് ആ ഒരു ലീഡ് എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പുറകാട്ട് കളിച്ചു. നമുക്കറിയാം ഒഡീഷ ഡിഫൻസ് വീക്കാണ്. സോ സ്റ്റിൽ നമ്മൾ അറ്റാക്ക് തന്നെയായിരുന്നു ചെയ്യേണ്ടത്. ബട്ട് നമ്മൾ ചെയ്തില്ല, കുറച്ച് ഹോൾഡ് ചെയ്ത് പുറകോട്ട് വലിച്ച് കളിച്ചു. അതാണ് വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. എന്തായാലും ഫൈൻ നമ്മുടെ മികാൽ സ്റ്റാറെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ഒരു കളിയെക്കുറിച്ചല്ല അത് അദ്ദേഹം പറയുന്നുണ്ട്. ബട്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്. അത് നമുക്കറിയാം നോവയുടെ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് താനായിരുന്നു ആ ഒരു മാച്ചിലെ റഫറിയെങ്കിൽ ഉറപ്പായിട്ടും താൻ ആ ഒരു ഇൻസിഡൻറ്റിന്, അതായത് നോവെ ഫൗൾ ചെയ്ത ആ ഒരു ഇൻസിഡൻറ്റ് പെനാൽറ്റി ബോക്സിലേക്ക് കൈ ചൂണ്ടുമായിരുന്നു, പെനാൽറ്റി വിധിക്കുമായിരുന്നു എന്നാണ് മിഗേൽ സ്റ്റാർ പറഞ്ഞത്. അത് ഉറപ്പായിട്ടൊരു പെനാൽറ്റി തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഞാൻ നേരത്തെ വീട്ടിൽ പറഞ്ഞ പോലെ അവർക്കും കുറേയധികം അവസരങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആ ഒരു ഡ്രിഞ്ചിച്ചും ഹോർമിപ്പാമും അതുപോലെ നവോച്ചയൊക്കെ ഫൗൾ ചെയ്ത ബോക്സിൻ്റെ അടുത്തൊക്കെ വെച്ച് ഫൗൾ ചെയ്ത വലിയ വലിയ അവസരങ്ങളുണ്ടായിരുന്നു. സോ അതൊന്നും റഫറി വലുതായിട്ട് വിളിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മളിതിനെ അത്ര വലിയതായിട്ട് കാണണമെന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് തന്നെ പറയണം. സോ ഓവറോൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രൈക്കിങ്ങിൽ സ്റ്റിൽ എന്തൊക്കെയോ ചെറിയ പെശകുകളുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അത് മാറ്റുമെന്ന് വിചാരിക്കാം. പ്രത്യേകിച്ചും ഇന്ത്യൻ താരങ്ങൾ ഇഷാൻ പണ്ഡിതയൊക്കെ യൂസ് ചെയ്യേണ്ട ടൈമായിരിക്കുന്നു. സോ എന്തായാലും ഇന്ത്യൻ താരങ്ങളുടെ ഫിനിഷിങ് അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന് തന്നെ പറയണം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.